ഹലോ ഗൈസ്, ഞങ്ങളിപ്പോ വന്ന് നിൽക്കുന്നത് ഇടുക്കിയിലാണ്. ഇടുക്കിയിൽ ഭയങ്കര മഴയാണ്. നമ്മൾ നമ്മൾ വീട്ടിൽ നിന്നാണ് ഈ ഒരു വീഡിയോ എടുക്കുന്നത്. ഇപ്പോൾ നമ്മൾ മൂന്നാമത്തെ നാലാമത്തെ കണ്ടിട്ടുണ്ട്, കുറെ റീടേക്ക് എടുത്തിട്ടുണ്ട്. അപ്പൊ ആക്ച്വലി പറയാൻ വന്നെന്ന് പറഞ്ഞാൽ ഇടുക്കിയിൽ ഇപ്പം തകർത്ത് വരുന്ന മഴയാണ് ഗൈസ്. മഴ, കാറ്റ്, തണുപ്പ്, കട്ടൻചായ, പരിപ്പുവട, ഇതൊക്കെ ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ. എന്താണ് പറയാനുള്ളത്?
ഇതുവരെ കേരളത്തിൽ വലിയധികം പ്രശ്നങ്ങൾ, മണ്ണിടിച്ചില് അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഇല്ല. എന്നാലും മഴയൊന്ന് അല്പസമയം ഒന്ന് നിയന്ത്രിച്ച് നിൽക്കുവാണെങ്കിൽ അതൊരു നമുക്കൊരു നല്ല കാര്യമായിരുന്നു. പിന്നെ അതുപോലെ തന്നെ മഴ, കാറ്റ്, തണുപ്പ് ഇതൊക്കെ ഇടുക്കിയിൽ പൊതുവെ കൂടുതലാണ്.
അത് പുറത്തു പോയി പണിയെടുക്കുന്നവർക്കും സ്കൂളിൽ പോകുന്നവർക്കൊക്കെയാണ് ബുദ്ധിമുട്ട്, ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അധ്വാനിക്കുന്നിടത്ത്.
പക്ഷേ ഇവരെ കുറച്ചുപേര് സ്കൂളില്ലാതൊക്കെ ഓർത്ത് വിചാരിച്ചിരിപ്പുണ്ട് നാളെ. പക്ഷെ നാളെ ആക്ച്വലി മഴയൊക്കെ കുറയാൻ പോവാ. യെല്ലോ അലേർട്ടൊക്കെ മാറി തുടങ്ങി, റെഡ് അലേർട്ടൊക്കെ മാറി, കുറെ സ്ഥലങ്ങളിലൊന്നും ഇല്ലാന്നൊക്കെയാ കേട്ടത്. അപ്പൊ നിങ്ങൾ മടി പിടിച്ചിരിക്കുവാണോ ഗൈസ്? നിങ്ങൾ കമന്റ് ഇടണേ, നിങ്ങൾ ഏത് സ്ഥലമാണെന്നും കൂടി ഒന്ന് കമന്റ് ഇട്ടേരെ. നമുക്കറിയാലോ എത്ര പേര് ഇടുക്കിയിൽ ഉണ്ടെന്നുള്ള കാര്യം. അപ്പം ശരിയുള്ളത്, ബൈ ബൈ.